ഹായ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കേട്ടോ. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഒരു 1 മന്ത് മുമ്പ് എനിക്ക് കിട്ടിയ ഒരു ഓർഡറാണ് കേട്ടോ. ജിഷ ചേച്ചി ജോഷോമോന്റെ അമ്മയുടെ അടുത്ത് നിന്ന് കിട്ടിയ ഓർഡറാണ്. ഇന്ന് നമ്മൾ ജോഷോമോന്റെ അടുത്തോട്ടാണ് പോകുന്നത്. ജിഷ ചേച്ചിയുടെ ഇളയ കുഞ്ഞാണ് കേട്ടോ ഇത്. രണ്ട് പെൺകുട്ടികളാണ് ജിഷ ചേച്ചിക്ക്. അപ്പോൾ ഞങ്ങൾ ഒരു ജീപ്പ്, അതായത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് ആയിട്ടൊരു സാന്റ ആയ ഒരു ഫീലായിരുന്നു കേട്ടോ. ഇതാണ് ജോഷക്കുട്ടൻ. ജോഷക്കുട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ജോഷക്കുട്ടന് വേണ്ടി മേടിച്ച ജീപ്പും അതേപോലെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം പാക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ട രാഹുലായിട്ട് പാക്ക് ചെയ്യുന്നത്. ആമിച്ചനും ലച്ചുമോളുമാണ് ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നത്. ആമിച്ചൻ വരുന്ന വഴി ഉറങ്ങിയായിരുന്നു കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കാനായപ്പോൾ കറക്റ്റ് സമയമായപ്പോഴത്തേക്കും എണീറ്റ് വന്നാണ് കേട്ടോ. ജോഷക്കുട്ടൻ കൊടുക്കുകയാണ്. ജോഷക്കുട്ടന് വണ്ടി കയറാനായിട്ടുള്ള തിടുക്കമായിരുന്നു കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതാണ് നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷം എന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഞാനെടുത്ത് ജോഷക്കുട്ടനെ എടുത്ത് വണ്ടിയിൽ വെച്ച് ഓടിക്കാൻ നോക്കുവാണേ. ഓടിച്ച് തുടങ്ങിയതിന് ശേഷമുള്ളത് കാഴ്ചകൾ നിങ്ങൾ തന്നെ കണ്ടോ കേട്ടോ. ആമിച്ചേച്ചിയൊക്കെ എടുത്ത് വന്ന് ഗൈഡ് ചെയ്യുന്നുണ്ട്. അവർക്കും ജീപ്പ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ ഓരോന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. നല്ലൊരു വൈബ് ഫാമിലി കേട്ടോ. ക്രിസ്മസ് ആയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രോഗ്രാം ഇതായിരുന്നു ഇന്നത്തെ ഒരു പ്രോഗ്രാം. അപ്പം ജോഷുക്കുട്ടനെ ഞാൻ വണ്ടിയിരുന്ന് ഓടിച്ചപ്പോഴത്തേക്കും ആള് ഭയങ്കര ഹാപ്പിയായി. ആള് പിന്നെ വണ്ടി ഒന്ന് ഞാൻ നിർത്തുമ്പോഴത്തേക്കും മൂളും എന്നൊരു മൂളിച്ചയാണ്. പിന്നെയും വണ്ടി ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ നേരം ഞാൻ വണ്ടി ഓടിച്ചു. ആള് ഭയങ്കരമായിട്ട് ഹാപ്പിയായി കേട്ടോ. നമ്മളും അതിനുപരി ഹാപ്പിയായി. അങ്ങനെ ഞാൻ ഓടിച്ച് ഓടിച്ച് കുറേ നിമിഷം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നോക്കിയപ്പോഴത്തേക്കും കാണുന്നത് ജോഷിക്കുട്ടൻ ഇരുന്ന് അതിരുന്ന് ഉറങ്ങി കേട്ടോ. നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. അതിന് ശേഷം ഞാൻ ആളെ സീറ്റ് ബെൽറ്റൊക്കെ മാറ്റി എന്റെ തോളയിലോട്ട് എടുത്ത് കിടത്തി കേട്ടോ. അപ്പം അതായത് അച്ഛന്റെ തോളിൽ കിടക്കുന്ന ഒരു ഫീൽ ആളവിടെ കിടന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.